ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി നിൻ രാഗമോ ഭൂപാളമായി.
ഈ പാട്ട് ഏത് സിനിമയിലെയാണെന്നറിയില്ലാത്ത ഒരൊറ്റ മലയാളി പോലും ഉണ്ടാവില്ല. അതെ, പവിത്രം സിനിമ പിടിച്ച പിറവത്തിനടുത്തുള്ള പടുതോൾ മനയിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. ഈ മന വീടിന്റെ തൊട്ടടുത്താണെങ്കിൽ എന്തായാലും ചോദിച്ചു ചോദിച്ച് അവസാനം എന്നെ പടുതോൾ മന കാണാൻ കൊണ്ടുപോയി.
ഞാൻ ഇന്നുവരെ പോയി കണ്ടിട്ടില്ല.
അവിടെ ചെന്ന വഴി ആദ്യം തന്നെ നമ്മൾ ലിവിങ് റൂമിലോട്ടാണ് കയറി ചെന്നത്. അവിടുന്ന് നാലുകെട്ടും നടുമുറ്റവുമുള്ള ഒരു ഭാഗത്തേക്ക് എത്തി. ആ ഭാഗം കണ്ടപ്പോൾ തന്നെ നമ്മുടെ പാട്ടിലും സിനിമയിലുമുള്ള കുറേ ഭാഗങ്ങൾ, അതിന്റെ എല്ലാം ക്ലിപ്പിങ്സ് ഞാനിവിടെ കൊടുക്കാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. സിനിമയിൽ കണ്ട പല സീനുകളും നേരിൽ കണ്ടപ്പോൾ ഇത് എവിടെ നിന്ന് എടുക്കണം എന്നൊക്കെയായി എന്റെ ചിന്ത. പിന്നെ ഞാൻ അവിടെ നിന്ന് ഇവിടുന്നും ഒക്കെ കുറേ വീഡിയോ പിടിച്ചു, കുറേ ഫോട്ടോസ് എടുത്തു. ഇവിടെ ഫോട്ടോസ് എടുക്കുന്നതിനും വീഡിയോ എടുക്കുന്നതിനും ആൽബം ഷൂട്ടിങ്ങിനൊക്കെ ആയിട്ട് ആളുകൾ വരുന്നുണ്ട്. പണ്ടത്തെയും ഇപ്പോഴത്തെയും പിക്ചറുകൾ ഒരുമിച്ച് ചേർത്ത് കൊടുക്കാൻ ഞാൻ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. ഇതെല്ലാം കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഞാൻ ലൊക്കേഷൻ അയച്ചു തരാം.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി നിൻ രാഗമോ ഭൂപാളമായി എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.
അകത്തെ കാഴ്ചയെല്ലാം കണ്ടതിന് ശേഷം ഞാൻ പോയത് പുഴക്കടവിലേക്കാണ്. എന്തു ഭംഗിയാണ് അന്നത്തെ കാലഘട്ടത്തിലെ സിനിമകളും ഓരോ സീനുകളും. അതൊന്നും നമ്മുടെ മനസ്സിൽ നിന്നൊരിക്കലും മായുകയില്ല. ഇവിടെ ഈ ഓരോ സ്ഥലങ്ങൾ കാണുന്തോറും എന്റെ മനസ്സിൽ ആ സിനിമയിലെ ഓരോ സീനുകളുമാണ് വരുന്നത്.
ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ സ്നേഹാർദ്രമാ ഏതോ സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ. സ്നേഹാർദ്രമാ ഏതോ പദം തേടുന്നു നാം ഈ നമ്മളിൽ. നിൻ മൗനമോ പൂമാനമായി, നിൻ രാഗമോ ഭൂപാളമായി, എൻ മുന്നിൽ നീ പുലർക്കന്യയായി. ശ്രീരാഗമോ തേടുന്നു നീ വീണതൻ പൊൻതന്തിയിൽ.